അന്ധനായി പിറക്കാത്തതെൻ്റെ പുണ്യമോ, ഈശൻ അന്ധനായി ചമച്ചെന്നാൽ പാപത്തിൻ ശിക്ഷയ്ക്കായോ. പോയ ജന്മത്തെ കൃതം നമ്മളെന്തറിയുന്നു, മുൻജന്മപാപികളെന്നന്തരെ പഴിക്കണോ. അന്ധനായി പിറക്കാത്തതെൻ്റെ പുണ്യമോ, ഈശൻ അന്ധനായി ചമച്ചെന്നാൽ പാപത്തിൻ ശിക്ഷയ്ക്കായോ. പോയ ജന്മത്തെ കൃതം നമ്മളെന്തറിയുന്നു, മുൻജന്മപാപികളെന്നന്തരെ പഴിക്കണോ. ഇല്ല ഇല്ലിവരീ ജന്മം പാപങ്ങൾ ചെയ്തില്ലല്ലോ, വെറുക്കാതവരെ നാം സ്നേഹത്തോടെന്നും കാക്കാം. ഇല്ല ഇല്ലവരീ ജന്മം പാപങ്ങൾ ചെയ്തില്ലല്ലോ, വെറുക്കാതവരെ നാം സ്നേഹത്തോടെന്നും കാക്കാം. ഒരു കൈ സഹായമായി ചേർത്തു നിർത്തിടാം നമ്മൾ, അവർക്കും അഭിമാന ജീവിതം ലഭിക്കേണം. ഒരു കൈ സഹായമായി ചേർത്തു നിർത്തിടാം നമ്മൾ, അവർക്കും അഭിമാന ജീവിതം ലഭിക്കേണം. ഈ കാണും വർണ്ണലോകം കാണുവാൻ ഉൾക്കണ്ണുള്ളോർ വീറോടെ പൊരുതി മന്നിതിൽ ജയിച്ചിടും. അന്ധരാണവരെന്നു ചൊല്ലി നാം പഴിക്കേണ്ട, അഹങ്കാരത്തോടെ നാം മുഖവും തിരിക്കേണ്ട. ഈ കാണും വർണ്ണലോകം കാണുവാൻ ഉൾക്കണ്ണുള്ളോർ വീറോടെ പൊരുതി മന്നിതിൽ ജയിച്ചിടും. അന്ധരാണവരെന്നു ചൊല്ലി നാം പഴിക്കേണ്ട, അഹങ്കാരത്തോടെ നാം മുഖവും തിരിക്കേണ്ട.
അരനാഴിക നേരം കണ്ണുകൾ മൂടിവെച്ചു നോക്കുകില്ലറിയാമാ സങ്കടക്കടലാഴം. അരനാഴിക നേരം കണ്ണുകൾ മൂടിവെച്ചു നോക്കുകിൽ അറിയാമാ സങ്കടക്കടലാഴം. വാസ്തവമായപ്പോഴേ അന്തരെ കാണാനാവൂ. വാസ്തവമായപ്പോഴേ അന്തരെ കാണാനാവൂ. അവർക്കുള്ളോരു ലോകം ഏകമായി കാണാമപ്പോൾ. അവർക്കുള്ളോരു ലോകം ഏകമായി കാണാമപ്പോൾ. ചേർത്തു നിർത്തിടാം നമ്മൾ കരുണയുള്ളോരാകാം. ചേർത്തു നിർത്തിടാം നമ്മൾ കരുണയുള്ളോരാകാം. കൈകൊടുത്തവരെയും കാത്തിടാം കണ്ണായി മാറാം. ചേർത്തു നിർത്തിടാം നമ്മൾ കരുണയുള്ളോരാകാം. കൈകൊടുത്തവരെയും കാത്തിടാം കണ്ണായി മാറാം. കൈകൊടുത്തവരെയും കാത്തിടാം കണ്ണായി മാറാം.